നമസ്കാരം. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ പ്രധാന പ്രതി സതീശനുമായി തനിക്ക് ബന്ധമുണ്ട് എന്ന ആരോപണത്തിൽ പരാതി നൽകിയെന്ന് ആവർത്തിച്ചുകൊണ്ട് L D F convener E P Jayarajan. Case അവസാന ഘട്ടത്തിലാണ് എന്നും ഡി ജി പി തന്റെ മൊഴിയെടുത്തു എന്നും ഒരു അഭിമുഖത്തിൽ ജയരാജൻ പറയുകയുണ്ടായി. എന്നാൽ ജയരാജൻ പരാതി നൽകിയിട്ടില്ല എന്നാണ് വിവരാവകാശ പ്രകാരമുള്ള ചോദ്യത്തിന് ഡി ജി പിയുടെ ഓഫീസ് മറുപടി നൽകിയത്. തൃശൂരിലെ അഭിഭാഷകനായ കെ പ്രമോദാണ് വിവരാവകാശ നിയമപ്രകാരം ഇക്കാര്യം ചോദിച്ചത്. ജയരാജൻ പൗരൻ എന്ന നിലയിലോ എൽ ഡി എഫ് കൺവീനർ എന്ന നിലയിലോ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയിലോ പരാതി നൽകിയിട്ടില്ല എന്നാണ് അറിയാനാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാറാം തീയതി കിട്ടിയ മറുപടി ഇങ്ങനെയായിരുന്നു. പരാതി ലഭിക്കാത്തതിനാൽ വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടില്ല എന്നും വിവരാവകാശ രേഖയിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഒരു അഭിമുഖത്തിൽ സതീശന്റെ മുൻ ഡ്രൈവർ എന്ന് അവകാശപ്പെടുന്ന വ്യക്തി ജയരാജനും സതീശനും തമ്മിൽ ബന്ധമുണ്ട് എന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഇത് കള്ളമാണ് എന്നും സത്യാവസ്ഥ പൊതുസമൂഹത്തെ അറിയിക്കുന്നതിനായി വിഷയത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി ഡി ജി പിക്ക് പരാതി നൽകിയെന്നുമാണ് ഇ പി ജയരാജൻ പറയുന്നത്. എന്നാൽ ഇത് പച്ചക്കള്ളമാണ് എന്ന് ഡി ജി പി തന്നെ വ്യക്തമാക്കുകയാണ്. അതേസമയം ഇ പി ജയരാജനും രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ ബിസിനസ് ബന്ധമുണ്ട് എന്നും സംസ്ഥാനത്ത് C P M B J P കൂട്ടുകെട്ടാണ് എന്നും ആരോപിച്ചുകൊണ്ട് കോൺഗ്രസ് വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ആരോപണം തെറ്റാണെങ്കിൽ കേസെടുക്കാൻ പ്രതിപക്ഷ നേതാവ് വെല്ലുവിളിച്ചു. സതീശൻ തെളിവ് പുറത്തുവിട്ടാൽ ഇ പി പ്രതികരിക്കുമെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ മറുപടി. പരസ്പരം ഒരിക്കലും കണ്ടിട്ടില്ല എന്ന് L D F convener E P ജയരാജനും തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറും ഇന്നലെ വിശദീകരിച്ചിരുന്നു. എന്നാൽ ബിസിനസ് ബന്ധമെന്ന ആരോപണം വിടാൻ കോൺഗ്രസ് ഒരുക്കമല്ല. ബിസിനസ് ബന്ധം C P M B J P ബന്ധമായി മാറിയെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ തുടർച്ചയായ ആക്ഷേപം. ഇതിനിടെ മത്സരം എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ് എന്ന വിവാദ പരാമർശം ഇ പി ഇന്നലെ തിരുത്തിയിരുന്നു. പക്ഷേ അതും വിടാതെ തന്നെ കോൺഗ്രസ് വിമർശനമായി ഉന്നയിക്കുന്നുണ്ട്. ബി ജെ പി സ്ഥാനാർത്ഥികൾക്കുള്ള ഗുഡ് സർട്ടിഫിക്കറ്റ് ഈ ഡീലിന്റെ ഭാഗമെന്ന പ്രചരണം ശക്തമാക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ബി ജെ പിയുടെ ശക്തരായ എതിരാളി തങ്ങളാണ് എന്ന് എൽ ഡി എഫ് ആവർത്തിക്കുകയാണ്. സി എ എയും ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്ന വാചകവും ആയുധമാക്കുമ്പോഴാണ് ഇ പിയുടെ പരാമർശവും ബിസിനസ് ബന്ധ ആക്ഷേപവും കോൺഗ്രസ് തിരിച്ചടിക്കായി ഉപയോഗിക്കുന്നത്. പല മണ്ഡലങ്ങളിലും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരുമെന്നും ബി ജെ പിയുടെ പല സ്ഥാനാർത്ഥികളും മികച്ചതാണ് എന്നുമായിരുന്നു എൽ ഡി എഫ് കൺവീനർ പറഞ്ഞത്. കെ സുരേന്ദ്രനോ ബി ജെ പിക്കാരോ പറയാത്തതാണ് ജയരാജൻ പറഞ്ഞത്. കേന്ദ്രത്തിലെ ബി ജെ പിയെ സന്തോഷിപ്പിക്കാൻ പിണറായി വിജയനാണ് ഈ പാവത്തിനെ കൊണ്ടിതൊക്കെ പറയിപ്പിക്കുന്നത്. തൃശൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കും, ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല എന്നും സതീശൻ കൂട്ടിച്ചേർത്തു.